നമ്മളിപ്പോൾ ഒരു നിമിഷ നേരത്തിനുള്ളിൽ ഒരു നെല്ലിക്ക അച്ചാർ തയ്യാറാക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ നല്ലൊരു മണവും ഗുണവും ഒക്കെ ഉള്ളൊരു അടിപൊളി നെല്ലിക്ക അച്ചാറാണ്. അപ്പോൾ നമ്മളിപ്പോൾ നമ്മുടെ നാട്ടിൽ നോക്കുമ്പോഴത്തേക്ക് നെല്ലിക്കയൊക്കെ ഇഷ്ടം പോലെ അവൈലബിളാണ്. 2 കിലോയ്ക്ക് 100 രൂപയ്ക്കൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നെല്ലിക്ക നല്ല ആവി കയറ്റിയോ അല്ലെങ്കിൽ പുഴുങ്ങിയോ ഒക്കെ എടുത്തിട്ട് ഒരുപാട് വേകാതെ എടുത്തതിന് ശേഷം അത് ചെറിയ അല്ലികളായിട്ട് ഇതുപോലെ നമ്മൾ മുറിച്ചെടുക്കുക. അങ്ങനെ നമ്മുടെ നെല്ലിക്കയെല്ലാം സെറ്റായിട്ട് ദേ ഇരിപ്പുണ്ട്. ഇനി നമുക്ക് വേണ്ടത് വെളുത്തുള്ളി, പച്ചമുളക്, കുറച്ച് കറിവേപ്പില. കറിവേപ്പിലയൊക്കെ എനിക്കിതില്ല വേണ്ട, ലേശം കറിവേപ്പിലയുള്ളൂ. നല്ല രീതിയിൽ കറിവേപ്പിലയൊക്കെ എടുക്കണം കേട്ടോ. ഞാനിവിടെ എടുത്തിരിക്കുന്നത് 150 ഗ്രാം വെളുത്തുള്ളിയാണ്. വെളുത്തുള്ളി ഇഷ്ടമുള്ളവർക്ക് കുറച്ചും കൂടെ കൂട്ടാം. പിന്നെ അതുപോലെ തന്നെ പച്ചമുളക് എരിവൊക്കെ അനുസരിച്ചിട്ട് നിങ്ങൾ ചേർക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ തന്നെ ഇവിടെ ഒരു ചെറിയ ഉരുളിയാണ് എടുത്തിരിക്കുന്നത്. നന്നായിട്ട് ഇളക്കാനും അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയിലുണ്ടല്ലോ നമ്മുടെ ആ ഒരു നെല്ലിക്ക. അതുകൊണ്ടാണ് ഞാനിത് എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണയും നമ്മുടെ ആ നെല്ലിക്കയുടെ അനുസരിച്ച് ഇച്ചിരി നെല്ലിക്ക കൂടുതലുണ്ടായിട്ട് കൂടുതൽ എണ്ണ ഉപയോഗിച്ചിട്ടുണ്ട്. ഞാനിവിടെ നല്ലെണ്ണയാണ് നല്ലത്, പക്ഷേ ഞാനിവിടെ കോക്കനട്ട് ഓയിലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതിലേക്ക് നമ്മുടെ വെളുത്തുള്ളിയും പച്ചമുളകും കറിവേപ്പിലയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുകൊക്കെ വറുത്തതിന് ശേഷമാണ്. അപ്പോൾ അതൊന്ന് പച്ചമുളകൊക്കെ മാറി വരുമ്പോഴത്തേക്ക് ഒരുപാട് ഫ്രൈ ആവേണ്ട കാര്യമില്ല. അതിലേക്ക് വറ്റൽ മുളകും ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ സമയത്ത് നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുക്കുകയൊക്കെ വേണം, പെട്ടെന്ന് കരിഞ്ഞു പോകാനൊക്കെയുള്ള ചാൻസ് ഉണ്ടായതുകൊണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഇവിടെ ഞാൻ കാശ്മീരി മുളക് പൊടിയാണ് എടുത്തിരിക്കുന്നത്. എരിവുള്ള മുളക് പൊടി ഇഷ്ടമുള്ളവർക്ക് അത് ആഡ് ചെയ്യാം കേട്ടോ. പിന്നെ മഞ്ഞപ്പൊടിയുണ്ട്, മല്ലിപ്പൊടിയുണ്ട്, ഉലുവാപ്പൊടിയും കായപ്പൊടിയും ഇത്രയാണ് എടുത്തിരിക്കുന്നത്. മുളക് പൊടി ഇവിടെ ഞാനൊരു 5 ടേബിൾ സ്പൂണോളം മുളക് പൊടി എടുത്തിട്ടുണ്ട്. മഞ്ഞപ്പൊടി അര ടീസ്പൂണോളം മഞ്ഞപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ കാൽ ടീസ്പൂൺ വെച്ചിട്ടാണ് ഉലുവയും കായപ്പൊടി എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടെ നമ്മൾ ആ ഒരു എണ്ണയ്ക്കകത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. അപ്പോൾ ആ ഒരു കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നെല്ലിക്ക ആദ്യമേ വേവിച്ചെടുത്തപ്പം തന്നെ നമ്മൾ ഉപ്പൊക്കെ ഇട്ടാണ് വേവിച്ചത്. എന്നാൽ പോലും ഈ ഒരു നമ്മുടെ ആ ഒരു പിന്നെ അച്ചാറിൻ്റെ കൂട്ടിൽ വീണ്ടും നമ്മൾ ആവശ്യത്തിന് നല്ലതായിട്ട് ഉപ്പൊക്കെ ചേർത്ത് അതൊന്ന് ഒരു നല്ല പരുവാകുമ്പോഴത്തേക്ക് നമുക്കതിലേക്ക് നെല്ലിക്ക ഇട്ട് കൊടുക്കാം. ചിലർ ഈ സമയത്തേക്ക് ചൂടുവെള്ളം എടുത്തൊഴിച്ചിട്ട് കുറച്ച് ചാറ് പോലെയൊക്കെ ആക്കി എടുക്കാറുണ്ട്. അങ്ങനെ ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ ചെയ്യാം. പിന്നീട് നമ്മുടെ വിനാഗിരി ഇതുപോലെ തന്നെ നമ്മൾ തിളപ്പിച്ചാറ്റിയതിന് ശേഷം ആവശ്യത്തിന് വിനാഗിരി വേണമെങ്കിൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് നാൾ കൂടുതൽ ഇരിക്കണമെന്നുണ്ടെങ്കിൽ ഇതിപ്പം നമ്മൾ അന്ന് ഒരു ഡെയിലി യൂസിനായിട്ട് അങ്ങ് എടുക്കുകയൊക്കെ ആണെങ്കിൽ ഇങ്ങനെ ഇരുന്നാലും നല്ല ടേസ്റ്റ് തന്നെയാണ്. നല്ല മണവും നല്ല ടേസ്റ്റും ഒക്കെ ആയിട്ട് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാവുന്ന ഒരു നല്ലൊരു അച്ചാറാണ് ഞാൻ ഇന്നിവിടെ പ്രസൻറ്റ് ചെയ്തത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thanks for watching.